പൊതുവേ നമ്മളെ കേരളത്തിൽ നിന്ന് മദ്രാസിലേക്ക് ആ സിനിമ ഇൻഡസ്ട്രി മോഹിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഇവിടുത്തെ ശരിയായ ഹിസ്റ്ററി അറിയില്ല. നമ്മൾ നാട്ടിലുള്ള തിയേറ്ററുകൾ, കൊട്ടകൾ, സിനിമാ കൊട്ടകളിൽ റെഗുലറായിട്ട് കാണുന്ന സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. അതിൽ അന്നത്തെ കാലത്ത് തമിഴ് പടങ്ങൾ, ഹിന്ദി പടങ്ങൾ, ഇടക്കിടക്ക് Malayalam പടങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പോൾ Malayalam പടങ്ങൾ കണ്ടിട്ട് നമ്മൾ അവരോടുള്ള ആർട്ടിസ്റ്റുകളോടുള്ള ഒരു ആരാധനയും പിന്നെ സിനിമയോടുള്ള മോഹം കൊണ്ടാണ് മദ്രാസിലേക്ക് വരുന്നത്. പക്ഷേ ഈ മദ്രാസിൽ വരുന്ന സമയത്ത് അവർക്കറിയില്ല സിനിമാ തിയേറ്റർ പോലെയാണ് മദ്രാസിലുള്ള പ്രൊഡക്ഷൻ കമ്പനികളെന്ന് അവർക്കറിയില്ല. ഇവിടെ വരുമ്പം അതുമാതിരിയുള്ള പ്രൊഡക്ഷൻ കമ്പനികൾ എല്ലാം ചെറിയ ചെറിയ പ്രൊഡക്ഷൻ കമ്പനികളെല്ലാം വരുന്നവർ മാത്രമേ ഉള്ളൂ, വെളിയിൽ നിന്ന് വരുന്നവർ. അവർ വന്നിട്ട് ഈ പടം എടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ലൊക്കേറ്റ് ചെയ്യും. അന്നൊരു പടം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്കൊന്നും എടുക്കില്ല. ഒരു പടം തീരാൻ വേണ്ടി മൂന്ന് വർഷം നാല് വർഷമൊക്കെ എടുക്കും ടൈം. അവരിപ്പോൾ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് വരും, ഇവിടെ നിന്ന് പടം ചെയ്യും, തിരിച്ചു പോകും, പിന്നെ വരും, എടുക്കും, ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടം. അതേസമയത്ത് കോടമ്പകത്തൊന്നും ഒന്നുമില്ല. കോടമ്പകം എന്ന് പറഞ്ഞാൽ എം ടി കിടക്കുന്ന സ്ഥലം. അവിടെ പ്രധാനമായിട്ടുള്ള കുറച്ച് studios, A V M studio, Vahini studio, ഇങ്ങനെയുള്ള കുറച്ച് studios, Bharani studio, recording facilities ഉണ്ട്. എ വി എമ്മിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അവിടെ ലാബുണ്ട്, ഡബ്ബിങ്, എഡിറ്റിങ്, എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അവിടെ അവർക്ക് മൂന്നാലഞ്ച് ഫ്ലോറുണ്ട് ഷൂട്ട് ചെയ്യാനുള്ള. പിന്നെ ലൊക്കേറ്റ് ചെയ്തിട്ട് നിറയെ സ്ഥലങ്ങളുണ്ട്, ബാക്ക്ഗ്രൗണ്ട് ബാക്ക് യാർഡ്സ്. അവിടെയാണ് ഈ ചെറിയ ചെറിയ കുടിൽ കെട്ടിയിട്ടും ചെറിയ സെറ്റൊക്കെ ഇട്ടിട്ട് പടങ്ങൾ ഷൂട്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വെളിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, അതിനുള്ളിൽ തന്നെ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് വരാം. അതുകൊണ്ട് മിക്ക പടങ്ങളും കന്നഡം, തെലുങ്ക്, എല്ലാ പടങ്ങളും ഇവിടെ തന്നെയായിരുന്നു. ഹിന്ദി പടങ്ങൾ ചില പടങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യും. പിന്നെ ജെമിനി, ആ ജെമിനി ലാബ് ഇവിടുന്ന് സൗത്ത് ഇന്ത്യൻ പടങ്ങൾ നിറയുണ്ടല്ലോ.
അന്ന്
എ വി എമ്മിന് സ്വന്തം പടമുണ്ട്, ജെമിനി സ്റ്റുഡിയോന് സ്വന്തം പടമുണ്ട്. ഈ ഹിന്ദി പടങ്ങളൊക്കെ എടുക്കും അവർ.
അന്ന് ഈ കാണുമ്പോഴേ ഈ ഇപ്പോഴത്തെ വളർന്ന് വളർന്ന നടന്മാര് അന്ന് ഒന്നും അല്ലാത്ത കുറെ നടന്മാർ ആരൊക്കെയായിരുന്നു?
ആ ആ അന്നത്തെ നടന്മാർ ഇവരൊന്നും ആരും ഒന്നുമല്ല. ശ്രീനിവാസനൊന്നും ആയിട്ടില്ല, രാഘവൻ ഒന്നുമില്ല, വിൻസെൻ്റ് ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ, പിന്നെ സുധീറിനും ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ അവരൊക്കെ. പിന്നെ നിറയെ ആർട്ടിസ്റ്റുകൾ ഇന്ന് ഇപ്പോൾ വെല്ലോണായിട്ടുള്ള അവരൊന്നും ആരും അറിയില്ല, അവർക്കൊന്നും ചാൻസ് ഒന്നുമില്ല. കുതിരവട്ടം പപ്പു വന്ന് തന്നെ ഭാർഗവി നിലയത്തിലാണ്. അതിനുശേഷം അയാളിങ്ങനെ പിക്കപ്പായി കുറച്ച് കോമഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ പിക്കപ്പായി വന്നിട്ടുണ്ട്. പക്ഷേ Malayalam പടങ്ങൾ പ്രൊഡക്ഷൻ അന്ന് കുറവാണ്. അതുപോലെ യേശുദാസൊക്കെ അന്ന് പാടുന്ന കാലത്ത് റെഗുലറായിട്ട് റെക്കോർഡിങ് ഇല്ല. മാസത്തിൽ ഒരു റെക്കോർഡിങ്, ഒന്നോ രണ്ടോ റെക്കോർഡിങ് നടക്കും. ആ റെക്കോർഡിങ് പൂജ എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ മെയിൻ ബിസിനസ് അവരുടെ പ്രൊഡ്യൂസേഴ്സിൻ്റെ. ആ പൂജക്കാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരിക, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക. അപ്പോൾ ചോദിക്കുക, അവർക്ക് മെയിനായിട്ട് കേരളത്തിൽ അന്ന് ആർട്ടിസ്റ്റിനേക്കാളും വാല്യൂ അന്ന് പാട്ടുകൾക്ക്. യേശുദാസ് പാടുന്നു കഴിഞ്ഞാൽ ഉടനെ അവർ കമ്മിറ്റ് ചെയ്യും. വേറെ പുതിയ ഗായകന്മാരാരും പാടുമ്പം അവർക്ക് താല്പര്യമില്ല.
എടുക്കത്തില്ല.
അന്ന് ജയേന്ദ്രനൊന്നും വളരെ അപൂർവമായിട്ടുള്ള പാട്ടുകൾ എല്ലാ സ്റ്റുഡിയോയിലും എല്ലാവരും വന്നിങ്ങനെ ഇരിക്കും. ജയ നമ്മളെ കുളത്തപ്പുഴ രവിയൊന്നും ഒന്നുമില്ല. രവി ആദ്യം പാടുന്നത് വെള്ളിയാഴ്ച എന്നുള്ള പടത്തിന് വേണ്ടിയിട്ടാണ്, സത്യം മാഷ്ക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ രവീന്ദ്രൻ്റെ പടങ്ങളൊന്നുമില്ല. പിന്നെ ജീവിക്കാൻ തന്നെ കഷ്ടമായി. പിന്നെ ഡബ്ബിങ് ആർട്ടിസ്റ്റായി മാറി അങ്ങേര്. കുറേ ഡബ്ബിങ് കഴിഞ്ഞ് കുറേ കാലം രവികുമാറിന് വേണ്ടി ഡബ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനും കായലും കാരനൊക്കെ വിളിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ജീവിക്കാൻ ഡബ്ബിങ് എന്നുള്ളത് ഒരു പരിധി കഴിഞ്ഞ് അതങ്ങോട്ട് നിന്നു. അതിനുശേഷം ജീവിക്കാൻ വേണ്ടി മാർഗമില്ലാതെയാണ് പിന്നെ സ്വന്തം കാറുകളൊക്കെ വാങ്ങിച്ചിട്ട് ഓട്ടിക്കാം, വാടകയ്ക്ക് വിട്ടിരുന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലൊക്കെ എത്തുന്നത്. ദാസേട്ടനെ പോയി കാണുന്നതും ദാസേട്ടൻ്റെ ഒരൊറ്റ ശ്രമം കൊണ്ടാണ് ഇയാൾ മ്യൂസിക് ഡയറക്ടറായത്.
അല്ലെങ്കിൽ ആവത്തില്ലായിരുന്നു അല്ലേ?
അല്ല കിട്ടൂല.
ഉം, ഉം.
അന്ന് നന്നായിട്ട് കമ്പോസ് ചെയ്യും പാട്ട്. ഞാൻ അപ്പോഴേ പറയും രവിയോട്, രവി എൻ്റെ റൂമിൽ തന്നെ സ്ഥിരമായിട്ട് വരും. ഞാൻ പറഞ്ഞു നിനക്ക് നല്ല കപ്പാസിറ്റി ഉണ്ടല്ലോ കമ്പോസ് ചെയ്യാനുള്ള. അപ്പോൾ പറയും ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരായ മാഷ് ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ മ്യൂസിക് ഡയറക്ടറാവാനാ, എന്നെ ആരാ വിളിക്കുക?
അന്ന് യേശുദാസ് കിങ് തന്നെ അല്ലേ?
യേശുദാസ് Malayalam ത്തിൽ, തമിഴിലൊന്നും വന്നിട്ടില്ല, Malayalam ത്തിൽ നല്ല ടോപ്പ് സിംഗറാണ്.
ഉം.
നന്നായിട്ട് എല്ലാവരും യേശുദാസിനെ കൊണ്ട് ഒരു പാട്ട് നിർബന്ധമായിട്ട് യേശുദാസ് പാടണം, അങ്ങനെ കാലഘട്ടമായിരുന്നു.
ഉം, ഉം. ഉം.
പിന്നെ സെക്കൻഡറി ജയേന്ദ്രൻ, അങ്ങനെയായിരുന്നു അന്നത്തെ. ഇന്നത്തെ മാതിരിയുള്ള പിന്നെ നിറയെ പാട്ടുകാരുണ്ട് കേട്ടോ, നിറയെ ഗായകന്മാരന്ന് ചാൻസിന് വേണ്ടി നടക്കുന്നവരുണ്ട്. ആരെ കൊണ്ടും ആരും പാടിക്കില്ല. കാരണം ഈ ഒരു മാർക്കറ്റ്, അല്ലാതെ യേശുദാസിൻ്റെ ഇതുകൊണ്ടോ അല്ലെ ജയേന്ദ്രൻ്റെ നിർബന്ധം കൊണ്ടൊന്നുമല്ല, അന്ന് മാർക്കറ്റ് നോക്കിയിട്ടാണ്. അന്ന് വരുന്നവരെന്നെ പറയും യേശുദാസിൻ്റെ പാട്ടെന്ന് പറഞ്ഞിട്ടാണ് വരിക. പിന്നെ നിങ്ങൾ ആരെ കൊണ്ട് പാടിക്കുക, ആരെ കൊണ്ട് പാടിക്കുക.
ആ, ശ- ആ.
പിന്നെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന സന്ദർഭങ്ങൾ ചെറിയ ഗ്യാപ്പിലൊക്കെ പാടിക്കുക എന്നല്ലാതെ. പിന്നെ ദേവരായ മാസ്റ്റർ വളരെ സ്ട്രിക്റ്റാണ്. പാട്ട് കമ്പോസിങ് എന്ന് പറഞ്ഞാൽ ആരെയും കേൾപ്പിക്കൊന്നുമില്ല. അങ്ങേര് പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ നല്ല നോളജാണ് കേട്ടോ ദേവരായ മാസ്റ്റർ. മ്യൂസിക്കിൽ മാത്രമല്ല, Malayalam ത്തിൽ നല്ല ലാംഗ്വേജ് ലാംഗ്വേജ് നല്ല നോളജാണ്. പാട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ അയാളത് വായിച്ച് നോക്കിയിട്ട് പാട്ടുകൾ നല്ല പാട്ടാണെങ്കിൽ ഓക്കെ ചെയ്യും, അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയും.
ഉം.
എന്നിട്ട് പറയും മാറ്റി എഴുതാൻ പറയും.
അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു.
ഓ ദേവരായ മാഷ് വളരെ നല്ല സ്ട്രിക്റ്റാന്ന്, ചിരിക്കൊന്നുമില്ല ജാസ്തി.
ആ, ആ, ആ. ഉം.
അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവങ്ങളൊന്നും അയാൾക്ക് അങ്ങനത്തെ ഒന്നുമില്ല, കുഴപ്പമില്ലാന്ന്. പക്ഷേ പുറത്തൊന്നും ആരോടും അങ്ങനെ കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല.
ഉം, ഉം, ഉം.
അയാളായി അയാളുടെ അയാൾ അന്ന് ഞാൻ വരുന്ന സമയത്ത് അയാൾ വുഡ്ലാൻഡ്സിലാണ് താമസിക്കുന്നത്.
ഉം, ഉം, ഉം.
ഒരു കള്ളി കൊണ്ട് കൊടുത്തിട്ട് വുഡ്ലാൻഡ്സിലാണ് അയാളുടെ താമസം. അപ്പോൾ അങ്ങനെ എങ്ങനെ വെച്ചാൽ ഈ പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ പാട്ട് കമ്പോസ് ചെയ്യും, പാട്ട് കേൾപ്പിക്കൂല. ആരെങ്കിലും കേൾക്കണം എന്ന് പറഞ്ഞാൽ അത് അവിടെ കേട്ടാൽ മതി എന്ന് പറയും.
ഉം, ഉം. അത്ര പിടിവാശിയായിരുന്നു അദ്ദേഹത്തിന് അല്ലേ?
എവിടെ അല്ല, പിടിവാശിയാണെങ്കിലും അതിന് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. പിടിവാശി എന്നല്ല, അയാളുടെ അയാൾ പാട്ട് ചെയ്ത പാട്ടാണ്,
എല്ലാ ഹിറ്റും.
പാട്ട് ചെയ്ത പാട്ടാണ്. അങ്ങനെ പാട്ട് കമ്പോസ് ചെയ്യുള്ളൂ. വരികളൊക്കെ നന്നായിരിക്കണം, നിർബന്ധമാണ്. നല്ല വരികളെ ചൂസ് ചെയ്യുള്ളൂ. പിന്നെ ഈ ഈ കണ്ടമാനം ആൾക്കാർ കയറി വന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ.